ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുപാട് ഷോളുകളുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ഷോൾ എന്ന് വെച്ചാൽ പല ടൈപ്പ് ഷോളുകളാണ്. നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫസ്റ്റിൽ തന്നെ ഷെയർ ചെയ്തിട്ട് വേണം കാണാൻ. അപ്പോൾ എന്താണ്, നമ്മളിപ്പോൾ ഒരു ഏഴെട്ട് മോഡൽ ഷോളുകൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈപ്പാണ് വേണ്ടത്, റേറ്റൊക്കെ നന്നായിട്ട് കേട്ടതിന് ശേഷം, ഇപ്പോൾ ഇതിൽ ഒന്നായിട്ട് വാങ്ങുമ്പോൾ ഫ്രീ ഡെലിവറി ഇല്ല കേട്ടോ. നമുക്ക് രണ്ടോ മൂന്നോ ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഏത് വാങ്ങിയാലും ഫ്രീ ഡെലിവറി ആയിട്ട് തരാം. ഒന്നായിട്ട് വാങ്ങുമ്പോൾ ഫ്രീ ഡെലിവറി ഇല്ല. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന കളറ് അതിൻ്റെ പേരും കൂടെ പറഞ്ഞിട്ട് ചോദിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവും. കാരണം ഇതിപ്പോൾ ഞാൻ ഒരുപാട് പീസ് കാണിക്കുമ്പോൾ ഏതാണെന്ന് ചിലപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പേര് കേട്ടതിന് ശേഷം ഓർഡർ പറയുക. ഇത് ഇൻ്റർനെറ്റ് കോട്ടൺ എന്ന് പറഞ്ഞിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ പേര് അങ്ങനെയാണ്, ഇൻ്റർനെറ്റ് കോട്ടൺ. ചെറിയ ചെറിയ വല പോലെ ഇരിക്കുന്നത് എന്നുവെച്ചാൽ കാണാൻ മുടിയൊന്നും കാണൂല, നല്ല കട്ടിയുണ്ട്. വില വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഇമ്പോർട്ടഡ് ഇൻ്റർനെറ്റ് കോട്ടൺ ആണ്. ഇതിനകത്ത് ഇവിടെ കുറഞ്ഞതൊക്കെ കിട്ടും, അതൊന്നും അല്ല ഇത്. നിങ്ങൾ ക്വാളിറ്റി മനസ്സിലാക്കിയിട്ട് ശേഷം കമൻറ്റ് ഇടാവുള്ളൂ. എല്ലാവരും പറയും ഇതിന് ഇവിടെ ഇങ്ങനെ കിട്ടും അങ്ങനെ കിട്ടുമെന്ന്, അങ്ങനെയൊന്നുമല്ല. നല്ല വലുതാണ്, പുറത്തേക്കൊക്കെ ഇടാൻ പറ്റുന്ന ഇച്ചിരി വലിപ്പം വേണമെന്നുള്ളവർക്ക് ഇത് നോക്കാമേ. ഇതാ പിന്നെ നമ്മുടെ നൈറ്റി ഇത്താത്തമാർ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പതിൻ്റെ നൈറ്റി ഒന്ന് കാണിക്കണേ ഇത്താന്ന് പറഞ്ഞിട്ടൊരു കസ്റ്റമർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരാളാണെങ്കിലും ഈ കാണുന്ന ഇതൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ട് മാക്സിമം ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പം നമ്മൾ ഇതാണ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പതിൻ്റെ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോ ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റമ്പതും ഇത് എഴുന്നൂറ്റി അമ്പതുമാണ്. ഇമ്പോർട്ടഡ് ദുബായ് നൈറ്റിയാണേ. ഇൻ്റർനെറ്റ് കോട്ടൻ്റെ അടുത്ത കളറാണ്, ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ അടുത്ത ഷെയ്ഡാണിത്, ബ്ലൂ കളറ്. അടുത്ത മെറൂൺ. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചൽ കൈതാടി ജംഗ്ഷനിൽ, കോളേജ് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് കുളത്തൂപ്പുഴ പോകുന്ന റോഡിൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ്, ആലഞ്ചേരി എത്തുന്നതിന് മുൻപ്. അപ്പോൾ നിങ്ങളിവിടെ വരുന്നെങ്കിൽ കോളേജ് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് കുളത്തൂപ്പുഴ റോഡിൽ ഒരു കിലോമീറ്റർ മുന്നോട്ട്, ഒന്നോ ഒന്നര കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു, മുന്നോട്ട് വന്നാൽ മതി. അപ്പോൾ ഇൻ്റർനെറ്റ് കോട്ടനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഈ വീഡിയോയിൽ ഒരുപാട് നല്ല ഷോളുകളാണ്, പ്ലെയിൻ ടൈപ്പാണ്. ഒരുപാട് പേരും പ്ലെയിൻ ഉപയോഗിക്കുന്നവർക്ക് ഇത് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളർ ഏതാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് എടുക്കാം. പർദ്ദയ്ക്കാണെങ്കിൽ ബ്ലാക്ക് പർദ്ദയ്ക്കൊക്കെ ആണെങ്കിൽ എല്ലാ ഷെയ്ഡും ചേരും. ഇതിലിപ്പോൾ ഞാൻ കാണിക്കുന്ന ഏത് ഷെയ്ഡായാലും നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും. കളർ പർദ്ദകളാണെങ്കിൽ നിങ്ങളുടെ കളർ ഉള്ള പർദ്ദയുടെ ഒരു ഫോട്ടോ, ഈ എന്താ പറയുന്നത്, ക്ലോസ് ആയിട്ട് വെച്ചെടുക്കാതെ ഒരു ജസ്റ്റ് ഒരു ഫോട്ടോ പർദ്ദ എടുത്ത് വെച്ചിട്ട് വെളിയിലെങ്ങാനും വെച്ചിട്ടൊരു ഫോട്ടോ എടുത്ത് അയച്ചു തന്നാൽ ഏകദേശം കളർ മനസ്സിലാവും. കൂടുതൽ പേരും ഫോട്ടോ എടുക്കുമ്പോൾ കളർ കറക്റ്റ് അല്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ടൊരു ഫോട്ടോ അയക്കുക, അതിന് ചേരുന്ന ഷോൾ വേണമെന്ന് മാത്രം പറഞ്ഞാൽ മതി. കറക്റ്റ് ഇവിടെ നിന്ന് നോക്കിയിട്ട് തരുന്നതായിരിക്കുമേ. അടുത്തത് കോട്ടൺ തന്നെ എല്ലാം കാണിച്ചിട്ട് കാണിക്കാം.
ഇത് നമ്മുടെ പ്രീമിയം ടർക്കിഷ് കോട്ടൺ ആണ്. എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തലയിൽ നന്നായിട്ട് കിടക്കുന്ന അടിപൊളി മെറ്റീരിയൽ. ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ വേറെ ഇവിടെ ഇപ്പം ഇല്ല, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി അടിപൊളി ഷോള് ടർക്കിഷ് കോട്ടൺ ആണ്. Imported premium Turkish cotton, made in Turkey. വില വരുന്നത് മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാണ്. നല്ല വീതിയും നീളവും വലിപ്പവും ഒക്കെ ഉള്ള അടിപൊളി ഷോള്. അപ്പം നിങ്ങൾക്കിത് നല്ല ഇഷ്ടപ്പെട്ടു, നിങ്ങൾ ഒരെണ്ണം വാങ്ങി നോക്ക്. അടിപൊളി ക്വാളിറ്റിയാണ്. ന്യൂഡ് കളേഴ്സ്, അടിപൊളി ഷെയ്ഡുകളാണ് വന്നിട്ടുള്ളത്. ഇതാ ഇതൊക്കെ ഇച്ചിരി വലിപ്പത്തിലിടണമെന്നുള്ളവർക്ക് നല്ല സൈസ് കിട്ടുന്ന ഷോളാണ്. ഇങ്ങനെ വീതിയും നീളമൊക്കെ ഇത്രയുണ്ടേ. അതുപോലെ ഞാൻ ഇട്ടിരിക്കുന്ന ഗൗണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതല്ലേ, ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് തൊണ്ണൂറ്റഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് ഗൗണ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഗൗണ് നോക്കാം. ഷോള് നമ്മൾ മൊജയുടെ ഷോളാണ് ഇട്ടിരിക്കുന്നത്, മൊജയാണ്. ആ ഓക്കെ, ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ ഷോളെ. അപ്പോൾ നിങ്ങൾക്ക് ഇത് രണ്ടും കൂടെ വേണമെങ്കിൽ ഇത് നോക്കാം. അതിനൂടെ കോട്ടൺ ഇടുന്നവർക്കാണെങ്കിൽ ഇത് ശരി നന്നായിട്ട് ചേരുവേ. പ്രീമിയം ടർക്കിഷ് കോട്ടൺ ഷോളുകളാണ് നമ്മൾ കാണുന്നത്. മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ, മുന്നൂറ്റി അറുപത്തൊമ്പത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലുള്ള ഇമ്പോർട്ടഡ് ഷോളുകൾ, ഇമ്പോർട്ടഡ് ഷോളുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ തന്നെ എല്ലാ ഇൻ്റർനാഷണൽ ലെവലിൽ സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രാജ്യത്ത് പോയാലും കിട്ടാൻ ചാൻസ് ഉള്ള മെറ്റീരിയൽസാണ് നമ്മളെ ഷോപ്പിലുള്ളത്. അപ്പോൾ അതിന് അത്രത്തോളം ക്വാളിറ്റി ഉണ്ട്. അപ്പം ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി പ്രോഡക്റ്റുകളാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. അപ്പോൾ അതിന് നല്ല എന്താ പറയുന്നത്, അതിനകത്തൊരു ഫീഡ്ബാക്ക് മോശം വരാൻ ചാൻസ് ഇല്ല. അതിനകത്ത് ഇപ്പം മൊജ തന്നെ ഈ ഷോളാണെങ്കിൽ ഇതിൻ്റെ പോലത്തുള്ള ഒരുപാടുണ്ട്. ബ്രാൻഡ് നെയിം ഇല്ലാത്ത തന്നെ പ്രീമിയം മലേഷ്യൻ ഷിഫോൺസ് ഉണ്ട്. അപ്പോൾ അത് നല്ല ക്വാളിറ്റിയാണ്. ഇത് വേറൊരു ബ്രാൻഡിൻ്റെ ആണ്. അപ്പോൾ എന്താ പറഞ്ഞു വന്നേ, ആ അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ്. നമുക്ക് ഇപ്പം ചൂടെടുക്കത്തില്ല. ഇതൊക്കെ നല്ല എന്താ പറയുന്നത്, നമ്മൾ വിയർ ചെയ്താൽ നല്ലപോലെ വായു കിടക്കുന്ന നല്ല മെറ്റീരിയൽസാണ്. ഭയങ്കര ചൂടെടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ഇറിറ്റേഷൻ തോന്നുന്ന തരത്തിലുള്ള മെറ്റീരിയൽസ് അല്ല. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ യൂസ്, ഷിഫോൺസ് ഉപയോഗിക്കാത്ത ഒരുപാട് പേരുണ്ട്. ഷിഫോൺ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഷിഫോൺ എന്ന് പറയുമ്പോഴത്തേക്ക് ചൂടെടുക്കും, ഭയങ്കര റഫായിട്ടിരിക്കും. ഇതങ്ങനെയല്ല. നിങ്ങളിതൊന്ന് കോട്ടൺ ഉപയോഗിക്കുന്ന ഒരുപാട് പേര് ഇപ്പം മൊജ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്കിത് തലയിൽ നിൽക്കാത്തൊരു കംപ്ലൈൻറ്റിന് ഫസ്റ്റ് നമ്മളിവിടെ ഒരു കോട്ട് ഇത് ടേപ്പ്, ആ ടേപ്പ് എടുത്തേ, ഇപ്പോൾ ജസ്റ്റ് ഞാൻ പറയാം, നമ്മളിപ്പോൾ ഷോളുകൾ ഇങ്ങനെ പിൻ ചെയ്തിടുന്നവരുണ്ട്. ഇടുന്നവർ ചിലവർക്കിങ്ങനെ ചുറ്റി വയ്ക്കുമ്പോൾ ചൂടിൻ്റെ പ്രശ്നമുള്ളവർ, ഇങ്ങനെ ഇറിറ്റേഷൻ ഉള്ളവരൊക്കെ, അല്ലാതെ നോർമലായിട്ട് നമ്മളിങ്ങനെ നോർമലി ഷോൾ ഇടുന്ന പോലെ ഇടൂലേ, ഇങ്ങനെ ഇടത്തില്ലേ. അപ്പം നിങ്ങൾക്ക് ഈ ഷോളുകൾ തലേ നിൽക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ കസ്റ്റമേഴ്സ് വന്നിട്ട് തലേ നിൽക്കത്തില്ല എന്ന്, പക്ഷേ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഈ ഷോളുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തലേ നിൽക്കത്തില്ല എന്നുള്ളൊരു കംപ്ലയിൻറ്റ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഹിജാബ് സ്റ്റൈലിംഗ് ടേപ്പ് നമ്മൾ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ടേപ്പ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു ഇന്നർ ക്യാപ്പ് യൂസ് ചെയ്ത്, നമ്മൾ ഞാനിപ്പോൾ ഇന്നർ ക്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് മലേഷ്യൻ ഇമ്പോർട്ടഡ് ക്യാപ്പാണ്. ഏതായാലും ഒരു ക്യാപ്പ് ഉള്ളിലൊരു തുണിയുടെ ഒരു ഇത്, ചിലവർ ഷോളുകൾ തന്നെ ചുറ്റുന്നതാണ്, കൊച്ചു പിള്ളേരൊക്കെ ടർബൻ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു സാധനം അല്ലെങ്കിൽ ഒരു തുണി അല്ലെങ്കിൽ ഒരു ടർബൻ അല്ലെങ്കിൽ ഒരു ക്യാപ്പൊക്കെ ഇന്നറായിട്ട് യൂസ് ചെയ്തിട്ട് ഈ ഷോൾ ഇങ്ങനെ ഇടുന്നതിന് മുന്നേ ആദ്യം ഒരു ടേപ്പ് ഒട്ടിക്കുക. എന്നിട്ടത് ഡബിൾ സൈഡ് ടേപ്പാണ്. എന്നിട്ട് ഈ ഷോൾ ഇടുമ്പോഴത്തേന് കറക്റ്റ് അവിടെ തന്നെ കിടന്നോളും, എങ്ങോട്ടും നീങ്ങി പോകത്തില്ല. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഒരു പിൻ ചെയ്താൽ മാത്രം മതി. ഇപ്പോൾ ഓഫീസിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ എപ്പോഴും ഷോൾ ഇങ്ങനെ പോകുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. നമ്മൾ ഷോള് ഓഫീസിലൊക്കെ ഇരിക്കുന്നവർക്ക് എപ്പോഴും ഇത് പിടിച്ച് പിടിച്ചിരിക്കേണ്ടി വരും. അപ്പോൾ ഒരുപാട് പിന്ന് ചുറ്റി ഇരുന്ന് ജോലി ചെയ്യാനും പറ്റില്ല, നല്ല ചൂടും ബുദ്ധിമുട്ടും ഒക്കെ അല്ലേ ജോലി ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾക്കത് കംഫർട്ടായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരെണ്ണം ടേപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇട്ടാൽ പോലും നിങ്ങളുടെ ഇവിടെ വരെ മറഞ്ഞ് നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റൈലിംഗ് ടേപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് എല്ലാ മെറ്റീരിയൽസും തലേന്ന് പോവാതെ ഒരു ഇന്നർ ക്യാപ്പ് യൂസ് ചെയ്തിട്ട് ഇടാം. ഒന്നിത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ഷോളുകൾ ഇങ്ങനെ ചുറ്റിയിട്ടാലും ചൂട് പ്രശ്നമില്ലാത്തവർക്ക് ഈ ഷോളുകൾ നല്ല കംഫർട്ടായിട്ട് ചുറ്റി തന്നെ ഇരിക്കാം, ചൂടെടുക്കൂല. വേറെ എന്തോ പറയാൻ വന്നു കേട്ടോ, വിട്ടുപോയി, സംഗതി മറന്നുപോയി. <laughs> അപ്പോൾ അടുത്ത് നമ്മൾ പ്രീമിയം ഷോളുകൾ ഇത്രയാണ് കളേഴ്സ് ഉള്ളത്. അടുത്തതും ഇതൊരു സോഫ്റ്റ് വിസ്കോസ് കോട്ടൺ ആണ്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് പ്രീമിയം വിസ്കോസ് കോട്ടൺ. ഇതൊക്കെ ഭയങ്കര സോഫ്റ്റാണ്. ഇനിയിപ്പോൾ ക്ലൈമറ്റിനനുസരിച്ചിട്ട് നമ്മൾ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുന്ന ഒരിതാണ്. കാരണം ചൂടൊന്നും സഹിക്കാൻ പറ്റത്തില്ല, നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്തൊക്കെ ഭയങ്കര ചൂടാണ് ഏത് സമയമായാലും. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ സോഫ്റ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടഡ് പ്രീമിയം മെറ്റീരിയൽസ് ആണേ. നിങ്ങളിത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും പെർഫെക്റ്റ് ആയിട്ട്. ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, ദൂരെ ഇരുന്ന് കാണുന്ന കസ്റ്റമേഴ്സും ഉണ്ട്, ഇപ്പം നമ്മളെ ഷോപ്പിൽ വരാൻ പറ്റാത്തവരൊക്കെ. അപ്പോൾ അവർ കരുതും നമ്മൾ വീഡിയോ കൂടി ഇങ്ങനെ പറയുന്നില്ലേ എങ്ങനെ ഉണ്ടാവും, ചിലവർക്ക് കൺഫ്യൂഷൻ ആണ്, ഇത് എങ്ങനെ വാങ്ങും, അത്ര നന്നായിരിക്കും. നന്നായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് അല്ലാതെ ഒരിക്കലും ഞാൻ നന്നാണ് നല്ലതാണെന്ന് പറയില്ല. കാരണം ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഇവിടെ വന്ന് ദൂരെ നിന്ന് വരുന്നുണ്ട്. അപ്പം വരുമ്പോൾ ഇതെന്തെങ്കിലും ഞാൻ പറയുന്നത് സത്യസന്ധമല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുന്നൊരു കസ്റ്റമർ അപ്പോൾ തന്നെ നമ്മൾ ചോദിക്കത്തില്ലേ നിങ്ങളങ്ങനെ പറഞ്ഞില്ലേ. അതുകൊണ്ട് തന്നെ ഒരു പ്രോഡക്റ്റ് അത്രയും ക്വാളിറ്റി ഉള്ളൊരു സാധനം അല്ലാതെ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ട് ആ ഇത് അടിപൊളിയാണ് എല്ലാവരും ഇങ്ങ് ഓടി വായോ എന്ന് പറയത്തില്ല. സോ നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിക്കാം, പറയുന്ന കാര്യം കറക്റ്റായിരിക്കും. അതിൽ കുറഞ്ഞ ഇതുണ്ടെങ്കിൽ ഞാൻ പറയും, അതങ്ങനെ തന്നെയാണെന്ന് പറയും. അപ്പോൾ നിങ്ങൾക്കിത് ഏറ്റവും സോഫ്റ്റായിട്ടുള്ള കോട്ടൺ ഷോളുകൾ നോക്കുന്നവർക്ക് ഇത് നോക്കാം. വലിയ ഷോളുകൾ, ഉമ്മമാർക്കൊക്കെ പർദ്ദയ്ക്ക് ഇടാൻ പറ്റുന്ന പ്ലെയിനായിട്ട് ഇടാൻ പറ്റുന്ന വലിയ ഷോളാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇത് നോക്കാം, ഇരുന്നൂറ്റി എൺപത്തഞ്ചാണ്. ഒന്നുകൂടി പ്രത്യേകം ശ്രദ്ധിക്കുക, ഉമ്മമാരൊക്കെ വരുമ്പോൾ ഇവിടെ എൻ്റെ മുന്നിൽ വെച്ച് തന്നെ പറയും ഭയങ്കര വിലയാണ്, പക്ഷേ സാധനം കൊള്ളാമെന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്തുവാന്ന് ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ആലോചിക്കും, എന്താ അങ്ങനെ പറഞ്ഞാൽ, നല്ല സാധനം ആയതുകൊണ്ടല്ലേ അതിന് വില വരുന്നേ. അപ്പോൾ ഉമ്മമാരുടെ അറിവിലേക്കായിട്ട് ഒന്നുകൂടി പറയാണ്, നമ്മൾ ഇന്ത്യൻ്റെ സാധനങ്ങളല്ല ഇതൊന്നും, ഇതെല്ലാം വെളി രാജ്യങ്ങളിൽ നിന്നും വരുന്ന മെറ്റീരിയൽസാണ്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ വരുത്തുന്നതിൻ്റെ ചിലവുണ്ട്, അത്രയും ക്വാളിറ്റി അത്രയും നല്ല സാധനങ്ങൾ ഇവിടെ വരുത്തുമ്പോൾ വിലയാവുന്നുണ്ട്. കാരണം നമുക്ക് കാർഗോ ചാർജും എല്ലാ ചിലവും കൊടുത്തിട്ടല്ലേ വരുന്നത്, അപ്പോൾ അത്രയും വിലയാവുന്നുണ്ട്. ഞാൻ ചെറിയൊരു മാർജിനാണ് എല്ലാത്തിലും ആഡ് ചെയ്തിരിക്കുന്നത്. കട പിന്നെ സ്റ്റാഫ് എല്ലാവരും നടത്തിക്കൊണ്ട് പോകണ്ടേ. അപ്പോൾ ഉമ്മമാർ മനസ്സിലാക്കുക, അത്രയും നല്ല പ്രോഡക്ട്സിനാണ് വിലയുള്ളത്, വില കുറഞ്ഞ പ്രോഡക്റ്റും ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ നിങ്ങളെ കയ്യിലുള്ള പൈസയ്ക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾക്ക് വേണ്ടത് നോക്കിയെടുക്കുക. നമ്മളെ മുന്നിൽ വന്ന് നിന്നിട്ട് ഭയങ്കര വിലയാണെന്ന് പറയുമ്പോൾ ശരിക്കും എനിക്ക് നല്ല സങ്കടവും വിഷമവും ഉണ്ട്. കണ്ടിന്യൂസ് ഇങ്ങനെ നമ്മളൊരു പ്രീമിയം സ്റ്റോറാണ്, സ്റ്റോറിനെ പറ്റി ധാരണയില്ലാത്തവരായിരിക്കാം മേ ബി അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ നല്ല സാധനങ്ങൾ വിൽക്കുന്ന കടയാണ്. അപ്പോൾ ആ കടയിൽ വന്നിട്ട് സാധനം കൊള്ളാൻ വില കൂടുതലെന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമൊന്നുമില്ല. അതായത് നമ്മളിപ്പോൾ ഏറ്റവും കൂടിയൊരു കാറിൻ്റെ ഷോറൂമിൽ ചെന്നിട്ട് കാറ് കൊള്ളാൻ ഭയങ്കര വിലയാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ബെൻസൊക്കെ അടിപൊളി കാറാണ്, വില കൂടുതലാണ്. അതേപോലെ കാറാണ് ആൾട്ടോ കാറ്, വില കുറവാണ്. അപ്പോൾ വ്യത്യാസം അത്രയും ഉണ്ട്, മനസ്സിലാക്കുക. ദയവ് ചെയ്ത് വരുമ്പോൾ നമ്മളെ മുന്നിൽ വെച്ച് നമുക്കത് വിഷമമാണ്, എനിക്കത് നന്നായിട്ട് ഹേർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഭയങ്കരമായിട്ടും എന്താ പറയുന്നത്, കസ്റ്റമർ വരുമ്പോഴത്തേക്കും എനിക്ക് ചെന്ന് സംസാരിക്കാൻ തന്നെ ചിലപ്പോൾ ടെൻഷനാണ്. കാരണം നമ്മൾ ഭയങ്കര സ്നേഹത്തോടെ ചെന്ന് സംസാരിക്കുമ്പോൾ അവർ ആദ്യം മുഖത്തടിച്ചാണൊക്കെ പറയും, ആ നിങ്ങൾക്ക് ഭയങ്കര വിലയാണല്ലോ എന്ന് പറയും. പിന്നെ അവർ ഒന്നിന് പകരം രണ്ട് മൂന്നും ഒക്കെ എടുത്തോണ്ട് പോകും. അപ്പം നമ്മളിങ്ങനെ ഒരു മാനസികമായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ സ്വന്തം ഒരു മോളെ പോലെയോ അല്ലെങ്കിൽ ഒരു സിസ്റ്ററിനെ പോലെയൊക്കെ മനസ്സിലാക്കുക. ഇതാ അടുത്ത കളറ്. ഈ പണ്ടാരോ പറയും മൈക്ക് കിട്ടിയ പിന്നെ വിടൂലെന്ന്. ഞാൻ ചില സമയം ഓവറായിട്ട് സംസാരിക്കും കേട്ടോ, സോറി. കളേഴ്സ് നോക്കിക്കോ, നല്ല നല്ല കളേഴ്സ്. ഇപ്പം എല്ലാത്തിനും ചേരുന്ന കളേഴ്സാണ് ഈ ഓണിയൻ പിങ്കൊക്കെ, അതുപോലെ സിൽവർ, ബ്ലാക്കിനൊക്കെ അടിപൊളി ലുക്ക് കിട്ടുന്ന കളേഴ്സാണ്. അപ്പോൾ നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. സോഫ്റ്റ് കോട്ടൺ ചോദിച്ചിട്ട് ഇതിൻ്റെ വില ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഇത് പറഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതെടുത്ത് അവർ ഫോട്ടോസ് അയച്ചു തരും. ഇതൊക്കെ ഇപ്പോൾ രണ്ടോ മൂന്നോ സെറ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തീരും. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ ഇല്ലെന്ന് പറയുമ്പോൾ ഒന്നും തോന്നല്ലേ, കാരണം നമ്മളിപ്പോൾ ഒരു എല്ലാം കൂടി ഒരു ആയിരം പീസൊന്നും കൊണ്ടുവച്ച് സെയിൽ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു നമുക്ക് അറിയാമല്ലോ എങ്ങനെ പോകുന്ന മെറ്റീരിയലാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ക്വാണ്ടിറ്റി വെക്കുന്നുണ്ട്. പക്ഷേ വീഡിയോ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരേപോലെ ഒരുപാട് പേര് കാണുന്നത്, വീഡിയോ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം ഒത്തിരി പേര് കാണുന്നത്. അപ്പോൾ ആയിരം ആയാലും രണ്ടായിരം ആയാലും അതിൽ നിന്നൊരു പത്തോ ഇരുപതോ പേര് വാങ്ങുമ്പോൾ തന്നെ ചിലപ്പോൾ തീരും, ചിലപ്പോൾ നൂറെണ്ണം സെയിം ഉണ്ടെങ്കിൽ തീരും. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. ഇല്ലയെന്ന് പറയുമ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട, അടുത്ത വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതാണ് എല്ലാ പ്രോഡക്ട്സും.
അടുത്തത് നമ്മുടെ വെൽവെറ്റ് ഷിമ്മറാണ്, മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. Extra premium shimmer. ഇതിന്റെയൊക്കെ പല ക്വാളിറ്റി ഉണ്ട്. ഇവിടെ തന്നെ ഇതിന്റെ കുറഞ്ഞതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പക്ഷേ അതിനെക്കാട്ടിയും കൂടുതലാണ്, മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്.